എല്ലാവർക്കും നമസ്കാരം. ഇതുപോലുള്ള അനുഭവങ്ങൾ ഒരുപാട് കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകാം. ഞാൻ തന്നെ ഒരുപാട് വാർത്തകൾ ഇതിനെക്കുറിച്ച് കാണുന്നതാണ്. UKയിലും അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലുമൊക്കെ താമസിക്കുന്ന കുടുംബങ്ങളിൽ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായേക്കാം. എന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന് അവന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവമാണിത്. ഞാൻ കപിലിനെ പരിചയപ്പെടുന്നത് വാൻകൂവറിൽ വെച്ചാണ്. വാൻകൂവറിൽ ഞാനൊരു 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂം എപ്പോഴും വേക്കൻ്റായിട്ട് കിടക്കും. ആ ബെഡ്റൂം ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാനത് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് ആ പരസ്യം കണ്ട് ഈ മുറി വാടകയ്ക്ക് എടുക്കാനാണ് കപിൽ ആദ്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. എനിക്കും ഇഷ്ടമായി. കാരണം ഞാൻ ചെയ്യുന്ന അതേ ജോലി തന്നെയാണ് അവനും ചെയ്യുന്നത്. ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മനുഷ്യർ, പരസ്പരം ഒരുപാട് കാര്യങ്ങൾ കോമൺ ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള വളരെ സിമ്പിളായ ഒരു വ്യക്തിയാണ് കപിൽ. അങ്ങനെ കപിൽ മുറി വാടകയ്ക്ക് എടുക്കുന്നു, എന്റെ കൂടെ താമസം ആരംഭിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായി മാറി. ആ സുഹൃത്ത് ബന്ധം വർഷങ്ങളോളം നീണ്ടു. എന്റെ കല്യാണം വരെ ഞങ്ങൾ ഒരുമിച്ചാണ് താമസിച്ചത്. കല്യാണത്തിന് ശേഷം ഞാൻ വേറെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറുകയായിരുന്നു. ആ സമയത്ത് കപിൽ ആ അപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കുകയും അവിടെ താമസം തുടരുകയായിരുന്നു. മിക്ക വെള്ളിയാഴ്ചകളിലും ഈവനിങ് സമയത്ത് ഒരു കോഫി കുടിക്കാൻ ഞങ്ങൾ പോവും. ആ ആഴ്ചകളിൽ സംഭവിച്ച കാര്യങ്ങൾ സംസാരിക്കും. IT ഫീൽഡിലായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ കാണും. ഒരേ ജോലികളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ സംസാരിക്കും. പിന്നെ ആ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും PR ഒന്നുമില്ല കാനഡയിൽ. ഞങ്ങൾ രണ്ടും വർക്ക് പെർമിറ്റിലാണ്. അപ്പോൾ PR-ന്റെ കാര്യങ്ങളും നിയമങ്ങളിലെ മാറ്റങ്ങളും എങ്ങനെ PR കിട്ടാം, എങ്ങനെ പോയിന്റ്സ് ഇൻക്രീസ് ചെയ്യാം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ ആ സുഹൃത്ത് ബന്ധം ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾ കടന്നു പോകുന്നു. എന്റെ വൈഫ് വാൻകൂവറിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റിസർച്ച് പ്രോഗ്രാമാണ്, സ്കോളർഷിപ്പൊക്കെ കിട്ടിയാണ് പഠിക്കുന്നത്. അങ്ങനെ റിസർച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രൊഫസർമാരെയൊക്കെ പരിചയപ്പെടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രിയയുടെ പ്രൊഫസറിന്റെ കൊളീഗായിട്ടുള്ള മറ്റൊരു പ്രൊഫസർ ഞങ്ങൾക്ക് ഇമെയിൽ അയക്കുന്നത്. ഇതുപോലെ ഇന്ന ആൾ പറഞ്ഞിട്ട് ഇമെയിൽ അയക്കുകയാണ്, ഞാനൊരു സ്റ്റുഡൻറ്റിനെ ഡൽഹിയിൽ നിന്ന് ഹയർ ചെയ്തിട്ടുണ്ട്, ഒരു പെൺകുട്ടിയാണ്, അവൾ വാൻകൂവറിലേക്ക് ഇന്ന ഡേറ്റിൽ വരും, നിങ്ങൾക്ക് കുറച്ച് ദിവസം അവളെ കൂടെ ഒന്ന് താമസിപ്പിക്കാവോ, താമസിക്കാൻ ഒരു വീടൊക്കെ കണ്ടുപിടിച്ച് ആ കുട്ടിയെ ഒന്ന് സെറ്റിലാക്കുന്നിടം വരെ കുറച്ച് ദിവസം സഹായിക്കാവോ എന്ന് ചോദിച്ച് ഈ പ്രൊഫസർ മെയിൽ അയക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേര് സൗമ്യ എന്നാണ്, ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ആ കുട്ടിയുടെ നമ്പർ ഞങ്ങൾക്ക് തരുന്നു. ആ കുട്ടി ഞങ്ങളെ വിളിക്കുന്നു, സംസാരിക്കുന്നു, ഇന്ന സമയത്ത് വരും. ഭാഗ്യത്തിന് ആ കുട്ടി വരുന്ന ദിവസം ഒരു വീക്കെൻഡ് ആയിരുന്നു. എനിക്ക് ഓഫീസില്ല, പ്രിയയ്ക്ക് ക്ലാസ്സില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ വാൻകൂവർ എയർപോർട്ടിൽ പോയി ആ കുട്ടിയെ പിക്ക് ചെയ്ത് വീട്ടിലേക്ക് വന്നു. അങ്ങനെ ആ കുട്ടി ഒരാഴ്ച ഞങ്ങളോട് താമസിക്കുന്നു. ഞങ്ങൾ വാൻകൂവറൊക്കെ പരിചയപ്പെടുത്തി, എങ്ങനെ ബസ്സിൽ കയറണം, എങ്ങനെ മെട്രോ ഉപയോഗിക്കണം, ആ കാര്യങ്ങളൊക്കെ അതിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതിനുശേഷം ഒരു വീട് കണ്ടുപിടിച്ച് ആ കുട്ടിയെ മാറാനും സഹായിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ സൗമ്യയെ പരിചയപ്പെടുന്നത്. സൗമ്യയ്ക്ക് അധികം ഹൈറ്റ് ഒന്നുമില്ല, ഈ കപിലിനും അധികം ഹൈറ്റ് ഒന്നുമില്ല. രണ്ടുപേരും നോർത്ത് ഇന്ത്യൻസ് ആണ്, രണ്ടുപേരും ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഇവർ രണ്ടുപേരും നല്ല ചേർച്ചയാണല്ലോ എന്ന് ഞങ്ങൾ എപ്പോഴും ആലോചിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പ്രിയയുടെ പിറന്നാൾ വരുന്നു. പിറന്നാളിൽ ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. പ്രൊഫസർമാരുണ്ട്, ഈ കുട്ടിയുണ്ട്, കപിലുണ്ട്, എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു. അപ്പോൾ കപിലും ഈ കുട്ടിയൊക്കെ ആയിട്ട് ഒരുപാട് സംസാരിക്കുന്നു. അവിടെ പിരിയുന്നു. ഇവർക്ക് തമ്മിൽ അറിയാം എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറേ നാളുകൾ കടന്നുപോയി. എനിക്ക് PR കിട്ടി, അതുപോലെ തന്നെ കപിലിനും PR കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കപിലിന്റെ വീട്ടിൽ കല്യാണാലോചന തുടങ്ങുന്നത്. ഈ PR കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഇന്ത്യൻ യുവാക്കളും യുവതികളും ഒക്കെ ആദ്യം ചെയ്യുന്നത് ഒരു കല്യാണം കഴിക്കുക എന്നുള്ളതാണ്.
അപ്പം കപിലിൻ്റെ വീട്ടുകാരും സ്വാഭാവികമായിട്ട് കല്യാണ ആലോചനകളുമായിട്ട് മുന്നോട്ട് വന്നു. ഒരുപാട് ആലോചനകൾ വരുന്നു. ഇപ്പോഴും അപ്പോഴും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും കനേഡിയൻ PR അല്ലെങ്കിൽ Australian PR, USA PR, UK PR എന്നൊക്കെ പറയുന്നത് വിവാഹ മാർക്കറ്റിൽ ഒരുപാട് വാല്യൂകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബന്ധങ്ങൾ വരുന്നു. ഒരു ദിവസം വൈകിട്ട് ഒരു വെള്ളിയാഴ്ച ദിവസം കപിലിനെ വിളിക്കുന്നു, ഇന്ന് സമയമുണ്ടോ നമുക്കൊന്ന് സംസാരിക്കാൻ? അപ്പം ഞാൻ പറഞ്ഞു ശരി, നമുക്ക് കാണാം, കുഴപ്പമൊന്നുമില്ല, കോഫി ഷോപ്പിലോട്ട് പോരെ, അവിടെ ചെന്ന് ഒരു കാപ്പിയെ കുടിച്ച് സംസാരിക്കാം, അതിനുശേഷം നമുക്കൊന്ന് നടക്കാൻ പോകാം, കാര്യങ്ങളൊക്കെ പറയാം, കുറച്ച് ദിവസമായാലും കണ്ടിട്ട് എന്ന് പറയുന്നു. കോഫി ഷോപ്പിൽ ചെല്ലുന്നു, കോഫിയൊക്കെ മേടിച്ച് കുടിക്കുന്നു. അതിനുശേഷം ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് കപിൽ പറയാണ്, ഇതുപോലൊരു ആലോചന വന്നിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിലെ തന്നെ അകന്നൊരു ബന്ധുവാണ്, എനിക്ക് അവരെയൊക്കെ അറിയാം, പക്ഷേ അടുത്ത ബന്ധമൊന്നുമില്ല, നമ്മളങ്ങനെ എന്നും കാണുന്നോ സംസാരിക്കുന്നോ ആൾക്കാരൊന്നുമല്ല. മാത്രമല്ല ആ കുട്ടി IT field തന്നെ പഠിച്ചതാണ്. ഇപ്പോൾ വാൻകൂവർ നിങ്ങൾക്കറിയാം, ഒരുപാട് IT ജോലികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് വാൻകൂവർ. അപ്പോൾ ഞാനും പറഞ്ഞു, ആ എന്നാൽ നല്ലൊരു ബന്ധമാണല്ലോ, രണ്ടുപേരും ഒരേ ഫീൽഡ്, കേട്ടിട്ട് നല്ല ബന്ധമാണല്ലോ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ കുറച്ച് മാസങ്ങൾ മുന്നോട്ട് പോന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നു, അവർ തമ്മിൽ അടുക്കുന്നു, കല്യാണം ഉറപ്പിക്കുന്നു. കപിൽ നാട്ടിലേക്ക് ലീവ് ബുക്ക് ചെയ്ത് പോകാൻ തീരുമാനിക്കുന്നു. ഈ ലീവ് എന്നൊക്കെ പറയുന്നത് കാനഡയിലൊക്കെ ലീവ് എന്ന് പറയുന്നത് വെറും 20-22 ദിവസമൊക്കെ ഉള്ളൂ. ആ ലീവ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ലീവൊന്നും കിട്ടുകയില്ല. എന്തായാലും കല്യാണമാണ്, മുഴുവൻ ലീവും ബുക്ക് ചെയ്ത് കപിൽ നാട്ടിലേക്ക് പോകുന്നു. നാട്ടിൽ ചെല്ലുന്നു, കല്യാണം കഴിക്കുന്നു, പെട്ടെന്ന് തന്നെ PR-നുള്ള പേപ്പർ വർക്കുകളെല്ലാം ചെയ്യുന്നു. അതിനുശേഷം കപിൽ തിരിച്ച് കാനഡയിലേക്ക് വരികയാണ്. ഒരു ദിവസം കപിൽ വളരെ എക്സൈറ്റഡ് ആയിട്ട് എന്നെ വിളിച്ച് പറയുകയാണ്, വൈഫിന് PR കിട്ടി, ഈ മാസം തന്നെ വരും, നമുക്ക് പുതിയൊരു അപ്പാർട്ട്മെൻറ്റ് നോക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് സഹായമൊക്കെ വേണ്ടി വരും. കാരണം ഇവൻ ഡ്രൈവ് ചെയ്യുന്ന ആളല്ല. ഇവനെന്ന് പറയുന്നത് പൈസ ചിലവാക്കാൻ വളരെ മടിയുള്ള വ്യക്തിയാണ്. ഓരോ രൂപയും കൂട്ടിവെച്ച് കൂട്ടിവെച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അധികം ആഡംബരമൊന്നുമില്ല, കാറില്ല, ഡ്രൈവ് ചെയ്യാൻ അധികം അറിയത്തില്ല, അത്യാവശ്യമൊക്കെ അറിയാം, എന്നാലും സ്വന്തമായിട്ട് കാറ് വാങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ഡ്രൈവിംഗ് അത്ര നിശ്ചയമില്ല. വളരെ സൂക്ഷിച്ച് പൈസ ചിലവാക്കി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ സ്വന്തം ഭാര്യ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പണമാണ് ചിലവാക്കുന്നത്. പല പല സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. വാൻകൂവറിലെ ഏറ്റവും നല്ല നെയ്ബർഹുഡിൽ നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് തന്നെ എടുക്കുന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയി ഫർണിച്ചറുകൾ ഓർഡർ ചെയ്യുന്നു. അപ്പോൾ ഒരു വീക്കെൻഡിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടിയതിന് ശേഷം ഒരു ബിയറൊക്കെ കഴിച്ച് ഒരുപാട് സന്തോഷമായിട്ട് ഈ ഫർണിച്ചറുകളൊക്കെ സെറ്റ് ചെയ്യുന്നു. ആ അപ്പാർട്ട്മെൻറ്റ് കപിലിൻ്റെ വൈഫിന് വേണ്ടി ഞങ്ങൾ ഒരുക്കുകയാണ്. അങ്ങനെ ആ ദിവസം എത്തി കപിലിൻ്റെ വൈഫ് കാനഡയിലേക്ക് വരികയാണ്. ഞാനും പ്രിയയും കപിലൂടെ ഈ പെൺകുട്ടിയെ പിക്ക് ചെയ്യാൻ പോവുകയാണ്. എയർപോർട്ടിൽ ചെല്ലുന്നു, ഈ പെൺകുട്ടി വരുന്നു. ഈ പെൺകുട്ടിയും അധികം ഹൈറ്റൊന്നുമില്ല, പക്ഷേ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. നല്ല കാര്യപ്രാപ്തിയുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെ അവരെ രണ്ടുപേരെയും അവരുടെ പുതിയ അപ്പാർട്ട്മെൻറ്റിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങ് പോരുന്നു. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഒരു വിരുന്ന് കൊടുക്കാമെന്നുള്ള രീതിയിൽ പ്രിയയും ഞാനും കൂടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുന്നു. ഇവർ രണ്ടുപേരും വരുന്നു. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അത്. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഏകദേശം ഒരു മാസം കഴിഞ്ഞ് കാണും. ഒരു ദിവസം കപിൽ എന്നെ വിളിച്ചിട്ട് പറയുന്നു, നമുക്കൊന്ന് കാണാൻ പറ്റുമോ? വളരെ അപ്സെറ്റായിട്ടാണ് വിളിക്കുന്നത്. എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് കാണാം, സംസാരിക്കാം, ഈ വെള്ളിയാഴ്ച ആയിട്ട് നമുക്ക് കാണാമെന്ന് പറയുന്നു. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം ഞാൻ കോഫി ഷോപ്പിലേക്ക് പോയി. കപിൽ അവിടെ വന്നിരിക്കുന്നു. അപ്പോഴാണ് കപിൽ പറയുന്നത്, കല്യാണം കഴിച്ചിട്ട് ഒരു മാസമായതേ ഉള്ളൂ, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. പല കാര്യത്തിലും ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. എൻ്റേതല്ലാത്ത കുറ്റങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു.
എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതി, അപ്പോൾ തന്നെ ആ പെൺകുട്ടി വഴക്കുണ്ടാക്കും, ആകെപ്പാടെ പ്രശ്നങ്ങളാണ്, ജോലിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചിലപ്പം പുതിയൊരു രാജ്യത്തേക്ക് വന്നതിൻ്റെ ആയിരിക്കാം, നാട്ടിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് കാനഡയിലേക്ക് വന്നതാണല്ലോ, ഇവിടെ ഒരു ജോലി കണ്ടുപിടിക്കണം, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ആ പെൺകുട്ടി, നാട്ടിലെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജോലി കണ്ടുപിടിക്കുന്നതിൻ്റെ സ്ട്രെസ്സൊക്കെ ആയിരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവനെ കുറച്ച് സമാധാനിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ അന്ന് പിരിയുകയാണ്. അതിനുശേഷം 1-2 മാസം കൂടെ മുന്നോട്ട് പോകുന്നു. കപിലിൻ്റെ ലൈഫിൽ ആകെപ്പാടെ പ്രശ്നങ്ങളാണ്, ജോലിക്ക് പോകുന്നില്ല, മിക്ക ദിവസവും ലീവ് എടുത്ത് വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ ലീവെടുത്ത് ലീവെടുത്ത് അവൻ്റെ ഉണ്ടായിരുന്ന ജോലിയും പോയി. ഈ പെൺകുട്ടി വീട് വിട്ടിറങ്ങിപ്പോയി മറ്റാരുടെ കൂടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കപിൽ സ്വന്തം അമ്മയെ കൊണ്ടുവരികയാണ്. കാരണം എന്തെങ്കിലും പ്രശ്നമുള്ള സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടാകുന്നത് വളരെ ഒരു ആശ്വാസം തരും. അതും സ്വന്തം അമ്മയാണെങ്കിൽ ഏറ്റവും ആശ്വാസം ഉണ്ടാവും. അങ്ങനെ അമ്മയെ കൊണ്ടുവരികയാണ് കൂടെ നിർത്താനായിട്ട്. അങ്ങനെ കുറച്ച് നാൾ കടന്നുപോയി. അതിനുശേഷം ഇവർ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കുന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അവസാനം ഇവർക്ക് രണ്ടുപേർക്കും ഡിവോഴ്സ് കിട്ടുന്നു. ഇവർ രണ്ടുപേരും പിരിയുകയാണ്. അതിനുശേഷമാണ് കപിൽ മനസ്സിലാകുന്നത് ഈ പെൺകുട്ടിക്ക് നാട്ടിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഇവർ മനഃപൂർവ്വം കപിലിനെ ടാർഗറ്റ് ചെയ്യുമായിരുന്നു. കാരണം കപിലിന് പെർമനൻറ്റ് റെസിഡൻസി ഉണ്ട് കാനഡയിൽ. കാനഡയിൽ PR കിട്ടാനായിട്ട് കപിലിനെ കല്യാണം കഴിക്കുകയും PR കിട്ടിയതിന് ശേഷം കാനഡയിലേക്ക് വരികയും മനഃപൂർവ്വം ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി ഡിവോഴ്സിൽ കൊണ്ടെത്തിക്കുകയായിരുന്നു. അതായത് കപിലിലൂടെ കാനഡയിൽ PR കിട്ടാനായിട്ട് അവനെ ചതിക്കുകയായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നത്. ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ പെൺകുട്ടി ഡിവോഴ്സായി അവർ പോയി, ആ പെൺകുട്ടിയുടെ കാമുകനെ കാനഡയിൽ കൊണ്ടുവന്നു, അവർ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ജീവിതം നഷ്ടപ്പെട്ടത് ഈ പാവം ചെറുപ്പക്കാരൻ്റെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാനഡയിലുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ പെൺകുട്ടികൾ മാത്രമാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് വിചാരിക്കാതിരിക്കുക. ആൺകുട്ടികൾ ഇതുപോലെ തന്നെ പെൺകുട്ടികളെ ചതിക്കുന്ന കഥകളുമുണ്ട്. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ്റെ കാര്യത്തിൽ അവളൊരു പെണ്ണായിരുന്നു, ഇവനൊരു ആണായിരുന്നു എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. ഒരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് കാനഡയിൽ PR നേടി അവൾ ഇപ്പോഴും കാനഡയിലുണ്ട്. ഇത്രമാത്രം ചതിച്ച് നേടാനായിട്ട് കാനഡയിൽ എന്താണുള്ളത്? ഒരാളെ ചതിച്ച് PR നേടാൻ മാത്രമുള്ള സ്വർഗരാജ്യമൊന്നുമല്ല കാനഡ. ഇതുപോലുള്ള കഥകൾ ഒരുപാടുണ്ട്. നിങ്ങളെയും പലരും ടാർഗറ്റ് ചെയ്തേക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഈ കഥ പറയുന്നത്. അപ്പോൾ അങ്ങനെ കപിലിൻ്റെ ജീവിതം ആകെ താറുമാറായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കാണും. ഞാൻ പറയും, ആ കഴിഞ്ഞ കാര്യമൊക്കെ കഴിഞ്ഞു, ഇനി അതൊന്നും ഓർത്തൊരു കാര്യമൊന്നുമില്ലല്ലോ, നീ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങുക, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവൻ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു. ഒരു ദിവസം അവൻ്റെ ഒരു കോൾ വന്നു, ബ്രോ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയിട്ടുണ്ട്, മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഇൻ്റർവ്യൂ ആണെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, അടിപൊളിയാണല്ലോ, ഗവൺമെൻറ് ജോലിയാണ് കാനഡയിൽ. ഞാൻ പറഞ്ഞു, ഓൾ the best, തീർച്ചയായിട്ടും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പോകണം, ഈ ജോലി കിട്ടിയാൽ നിൻ്റെ ലൈഫ് തന്നെ മാറും, കാരണം നല്ല പേയും നല്ലൊരു ജോലിയാണ്. അങ്ങനെ അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് വിളിച്ച് പറയുന്നു അവൻ ആ ജോലി കിട്ടി, ടെക്നിക്കൽ ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റായിട്ടാണ്, നല്ല ജോലിയാണ്, ഏകദേശം 100K അടുത്തുണ്ട് സാലറി.
ആ കാലഘട്ടത്തിലാണ്. ഇന്ന് 100ഉം 200ഉം ഒന്നും ഒരു നല്ല വേവല്ല. കാരണം ആ രീതിയിലാണ് കാനഡയിലെ എക്സ്പെൻസ്. എത്ര കിട്ടിയാലും തികയാത്ത രീതിയാണ് കാനഡയിലെ സാഹചര്യം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ ഗെറ്റ് ടുഗെദറൊക്കെ വിളിക്കും. വാൻകൂവർ ഞാൻ വളരെ മിസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കാരണം അവിടെ എനിക്കിപ്പോഴും ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഗെറ്റ് ടുഗെദർ വിളിക്കുന്നു, ഞാൻ കപിലിനെ വിളിക്കുന്നു, സൗമ്യയെ വിളിക്കുന്നുണ്ട്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കപിലും സൗമ്യയും വീണ്ടും കാണുന്നത്. അപ്പോൾ സൗമ്യ മാസ്റ്റേഴ്സ് കഴിയാറായി, കമ്പ്യൂട്ടേഷണൽ സയൻസിലാണ് മാസ്റ്റേഴ്സ് ചെയ്യുന്നത്. വളരെ നല്ലൊരു പ്രോഗ്രാമാണ്, ഒരുപാട് ജോലി സാധ്യതകളൊക്കെ ഉള്ളൊരു പ്രോഗ്രാമാണ്. വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, അധികം ജാടയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇവർ തമ്മിൽ വീണ്ടും കാണുന്നു, സംസാരിക്കുന്നു, പരിചയപ്പെടുന്നു. അങ്ങനെ ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ആയി എന്നെനിക്ക് തോന്നി. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇവർ ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇവർ പല സ്ഥലങ്ങളിലും വെച്ച് കാണാറുണ്ട്. അപ്പോൾ ഒരു ദിവസം കപിലിനോട് ഈ കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിലിങ്ങനെ കാണാറുണ്ട്, എനിക്ക് ആ പെൺകുട്ടിയെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രിയയോട് പറഞ്ഞു, പ്രിയ, ഇത് നമ്മൾ പണ്ട് ആലോചിച്ച പോലാണല്ലോ. കാരണം നമ്മൾ അന്ന് കണ്ടപ്പോഴേ മനസ്സിലാഗ്രഹിച്ചാണ് കപിലും സൗമ്യയും തമ്മിൽ നല്ല ചേർച്ചയായിരിക്കുമെന്ന് ആലോചിച്ചാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്, ഇവർ തമ്മിൽ ഇഷ്ടപ്പെടുന്നു. കപിലിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഈ പെൺകുട്ടിക്ക് മനസ്സിലായി. അങ്ങനെ ഏതായാലും ഞങ്ങളൊക്കെ ആഗ്രഹിച്ച പോലെ ഇവർ തമ്മിൽ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ സൗമ്യ പറഞ്ഞു, ഞാൻ ഗ്രാജുവേറ്റ് ആയതിനു ശേഷം ഒരു ജോലി കണ്ടുപിടിച്ചിട്ട് മതി കല്യാണം, കാരണം നാട്ടിലേക്ക് പോകണം. പിന്നെ ഈ പെൺകുട്ടി PR-ന് വേണ്ടി കല്യാണം കഴിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം ആ സമയത്ത് മാസ്റ്റേഴ്സ് പഠിച്ച് പാസ്സാകുന്ന ആൾക്കാർക്ക് BC PNBക്കൊക്കെ ക്വാളിഫൈഡ് ആയിരുന്നു. മാസ്റ്റേഴ്സ് പ്രോഗ്രാം പഠിച്ച് പാസ്സാകുക എന്ന് പറയുന്നത് തന്നെ PR കിട്ടുന്നതിന് തുല്യമായിരുന്നു ആ സമയത്തൊക്കെ. അതുകൊണ്ട് PR-ന് വേണ്ടി കപിലിനെ കല്യാണം കഴിക്കേണ്ട ഒരു കാര്യവുമില്ല ഈ പെൺകുട്ടിക്ക്. അങ്ങനെ ഗ്രാജുവേഷന് ശേഷം ഈ കുട്ടിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവർ കല്യാണം കഴിക്കുകയാണ്. ഇപ്പോൾ 2-3 വർഷം കഴിഞ്ഞു, അവർക്കൊരു കുട്ടിയായി, അവർ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. വാൻകൂവറിൽ പോകുന്ന സമയത്ത് ഞങ്ങളവരെ കാണാറുണ്ട്. ആ സുഹൃത്ത് ബന്ധം ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ചതിക്കുഴികളിൽ നിങ്ങൾ പെടാതെ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. നിങ്ങൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നിങ്ങളെ ഇതുപോലെ ചതിക്കാൻ ഒരുപാട് പേരുണ്ട്. ഈ 2024 ഒരു പ്രശ്നമെന്ന് പറയുന്നത് എത്തിക്സ് ഉള്ള മനുഷ്യന്മാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എല്ലാവരും പണത്തിന് വേണ്ടി ആരെയും ചതിക്കാം എന്നുള്ള രീതിയാണ് ഈ 2024 ഞാൻ കാണുന്നത്. ഇതുപോലുള്ള ചതികളിലൊന്നും പോയി പെടാതിരിക്കുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Take care, bye bye.